Dear Nurse Queen YouTube channel, നമുക്ക് മറ്റൊരു വേക്കൻസിയിലേക്ക് നോക്കാം. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേക്കൻസിയാണ്. നല്ല സാലറി ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. You can join you can apply online for the recruitment of nursing officers, lab technicians, and so many vacancies are coming. So applications are invited for recruitment or empanelment of following manpower purely on outsource basis. Indira Gandhi Hospital, Dwarka. New Delhi Dwarka ഹോസ്പിറ്റലിലേക്കാണ് you are recruiting. So nursing officer, there are twenty vacancies. Matriculation or its equivalent, that means plus two, and A grade certificate in nursing from recognized institution, that means uh, B S C or uh, G N M you can apply. B S C അല്ലെങ്കിൽ G N M. Uh, certificate in midwifery, should be able to speak Hindustani fluently എന്ന് പറയുന്നുണ്ട്. That is not a problem. Once uh, you are joined in particular institutions, uh, you can able to speak Hindi. നമുക്ക് വർക്കിംഗ് നോളജ് ഉണ്ടാകും. You should be able to get the working knowledge automatically. അത് വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. മുപ്പത്തിരണ്ടിൽ താഴെയാണ്, മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറി കാറ്റഗറി ഉള്ളത്. ജനറൽ കാറ്റഗറി ഏജ് ലിമിറ്റ് മുപ്പത്തിരണ്ടാണെങ്കിലും O B S C, S C S tick അതിനനുസരിച്ചുള്ള ഏജ് ലിമിറ്റ് വ്യത്യാസം ഉണ്ടാകും. അതായത് ഒ ബി സി ആണെങ്കിൽ മുപ്പത്തഞ്ച് വരെയും എസ് സി എസ് ടി ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് മുപ്പത്തെട്ട് നാൽപ്പത് വരെയും ഏജ് ലിമിറ്റ് കൺസിഡറേഷൻ ഉണ്ടാവും. എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. Freshers also can apply. Lab technician lab technician B S C medical lab technology or diploma in M L T from recognized institution, three years experience as a lab assistant in any group of these laboratories, biochemistry, endocrine or metabolic lab, dialysis lab കുറെ പറയുന്നുണ്ട്. Age limit eighteen to twenty seven ആണ്. മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ നല്ല സാലറിയാണ്. സ്റ്റാഫ് നഴ്സിന്റെ സാലറി ആണല്ലോ, നല്ല സാലറിയാണ്. Lab assistant lab assistant matriculation plus two science, diploma in medical laboratory techniques or plus two vocational course in medical laboratory technology മാത്രമാണ് പറയുന്നത്. പ്ലസ് ടു വൊക്കേഷണൽ സയൻസ് ഒരു വേക്കൻസി ഉള്ളൂ. മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ശമ്പളമുണ്ട് കേട്ടോ. ലാബ് ടെക്നീഷ്യൻ ആണെങ്കിൽ വേക്കൻസി ഉണ്ട്. Pharmacist ഏഴ് വേക്കൻസിയാണ് കേട്ടോ. Pharmacist ഏഴ് വേക്കൻസിയാണ്. B Pharmacy from a recognized institute, plus two with science streams, physics, chemistry, biology from a recognized board. B Pharm ചോദിക്കുന്നുണ്ട് കേട്ടോ. Approved diploma in pharmacy from the institute, അതായത് ഡി ഫാം ആണെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. പതിനെട്ട് തൊട്ട് മുപ്പത് വരെയാണ്. മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് നല്ല സാലറിയാണ്. Then radiographer, അതായത് എക്സ്റേ, സി ടി സ്കാൻ ഒക്കെ എടുക്കുന്ന ആ കോഴ്സ് കഴിഞ്ഞവർക്ക് പതിനെട്ട് തൊട്ട് ഇരുപത്തേഴ് വയസ്സ് വരെ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ശമ്പളമുണ്ട്. E C G technician E C G technician നിങ്ങളിപ്പോൾ വി എച്ച് എസ് സിയിൽ ഇ സി ജി ഒക്കെ പഠിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഹിന്ദി നോളജ് ഒക്കെ നിങ്ങൾക്ക് വൺസ് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ you can able to study automatically. മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ശമ്പളമുണ്ട്. ഒ ടി ടെക്നീഷ്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിക്കുക. ഒ ടി ടെക്നീഷ്യൻ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. O T assistant, okay, plus two operation room assistant course കഴിഞ്ഞവർക്ക് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയുണ്ട്. Occupational therapist B S C paramedical with science and diploma in occupation therapy നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപ ശമ്പളമുണ്ട്. അസിസ്റ്റന്റ് ഡയറ്റീഷ്യൻ ഒരു വേക്കൻസിയാണ്, നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപ ശമ്പളമുണ്ട്. Dresser matriculation from a recognised university board matriculation, അതായത് പ്ലസ് ടു മാത്രമേ ചോദിക്കുന്നുള്ളൂ കേട്ടോ. പതിനെട്ട് തൊട്ട് ഇരുപത്തേഴ് വയസ്സ് വരെ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ ശമ്പളമുണ്ട്, രണ്ട് വേക്കൻസി. പ്ലാസ്റ്റർ അസിസ്റ്റന്റ് മെട്രിക്കുലേഷൻ മാത്രമേ ചോദിക്കുന്നുള്ളൂ, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചാൻസ് ആണ്. സാല നമുക്ക് പറയുകയാണെങ്കിൽ staff nurse, pharmacist, lab technician ഇവർക്കൊക്കെ നിങ്ങളൊന്ന് അപേക്ഷിച്ച് നോക്കുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും ലാബ് ടെക്നീഷ്യൻ ആണെങ്കിലും Pharmacist ആണെങ്കിലും മോശമില്ലാത്ത വേക്കൻസി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിനുവേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതുണ്ടല്ലേ ഈ ഡബ്ല്യു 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 ബേസിൽ എന്ന് പറഞ്ഞ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ വേറൊരു സൈറ്റിലേക്ക് പോകും. ആ സൈറ്റിൽ എന്ന് പറഞ്ഞാൽ ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിങ്ങിൻ്റെ ബ്രോഡ്കാസ്റ്റ് ബേസിൽ ബ്രോഡ്കാസ്റ്റ് സർവീസ് പറഞ്ഞ ഒരു സൈറ്റാണ്. അവിടെ വരിക, കാരിയർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കാരിയർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം കുറേ കാര്യങ്ങൾ വരും. വൈ ടു ജോയിൻ ബേസിൽ എന്ന് വരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. BECIL vision is to facilitate the growth of broadcasting in India and countries. അപ്പോൾ അവിടെയുള്ള ഒരു ജോബാണിത്. ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. Registration form apply online click ചെയ്യുക. ഓൺലൈൻ ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ, നിങ്ങളിപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളിവിടെ അഡ്വർടൈസ് നമ്പർ, അഡ്വർടൈസ്മെൻറ്റ് നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ എത്ര പോസ്റ്റാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ, ഒന്നിൽ കൂടുതൽ പോസ്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ ഡ്രസ്സിങ് അസിസ്റ്റന്റ് എന്നൊക്കെയുള്ള പോസ്റ്റ്, അതായത് പ്ലാസ്റ്റർ അസിസ്റ്റന്റ്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ അത്ര ടഫ് ജോലിയല്ല. പക്ഷേ എന്താണ്, നിങ്ങൾക്ക് അത്യാവശ്യം ഇരുപത്താറായിരത്തോളം ശമ്പളമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യം. ഫാദർ നെയിം, മദർ നെയിം എല്ലാം നിങ്ങൾക്ക് എൻ്റർ ചെയ്തിട്ട് ഇവിടെ സേവ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തിരിച്ച് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾ വൺസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് യൂസർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ പാസ്വേഡും ഈ ലോഗിൻ I D ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്യാം. So this is a very good job and very, നിങ്ങൾ എന്താ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു താൽക്കാലികമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ നല്ല ജോ നല്ല ശമ്പളമുള്ള അറുപതിനായിരം രൂപയുള്ള ശമ്പളമുള്ള ഒരു ജോലിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ കളയാതിരിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിന് ജോയിൻ ചെയ്യുക. അതുപോലെ കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളും എന്താ നോട്ടിഫിക്കേഷൻസിന് കാര്യങ്ങളും ക്ലാസ്സുകളും ഒക്കെ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ app nurse queen app sorry nurse queen യൂട്യൂബിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സാലറി കണ്ടില്ലേ, നല്ല സാലറിയാണ് വരുന്നത്. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് nine zero four eight three nine two five seven eight എന്ന നമ്പറിൽ എന്നെ വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിളിക്കുക. നിങ്ങൾക്കിപ്പോൾ എയിംസിൻ്റെ ക്ലാസ്സിന് വേണ്ടിയും അതുപോലെ Nursing Officer Kerala P S സിയുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയും അതുപോലെ D S B Delhi State Subordinate Selection ബോർഡിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടിയും S G P G I ക്ലാസ്സുകൾക്ക് വേണ്ടിയും ഇ എസ് ഐ ക്ലാസ്സുകൾക്ക് വേണ്ടിയൊക്കെ എന്നെ ഒന്ന് കോൺടാക്ട് ആവുന്നതാണ്. നമ്പർ മറക്കാതിരിക്കുക. കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക. സാലറി കണ്ടില്ലേ, നല്ല സാലറിയാണ്. മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് അറുപതിനായിരത്തി പന്ത്രണ്ട് രൂപ സാലറി എന്ന് പറഞ്ഞാൽ നേഴ്സസിന് ഡൽഹിയിലാണെങ്കിലും മോശമില്ല. ഇരുപത് വേക്കൻസി ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളിപ്പോൾ താൽക്കാലികമായിട്ടൊരു വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു ഗവൺമെൻറ് ജോലി കിട്ടുന്നവരെ നിങ്ങളിപ്പോൾ ഡൽഹി പോയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ അവിടെ ഒരുപാട് ചാൻസുകളുണ്ട്, വെളിയിൽ പോകാനും ഒക്കെ പറ്റിയ ചാൻസുകളുണ്ട്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി അത്യാവശ്യം സാലറി ഉണ്ട്. ഇപ്പോൾ ഡൽഹി പോയി കഴിഞ്ഞാൽ പ്രൈവറ്റിൽ വർക്ക് ചെയ്താൽ ഒരു സ്റ്റാർട്ടിങ് ഒരു ഇരുപത് ഉള്ളൂ, അതിൻ്റെ മൂന്നിരട്ടി സാലറി നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ജോബ് തന്നെയാണിത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഫാർമസിസ്റ്റിനാണെങ്കിലും നല്ല സാലറി ഉണ്ട്. ഫാർമസിസ്റ്റിനും മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ മോശമല്ല. ലാബ് അസിസ്റ്റന്റിന് വരെ ശമ്പളമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും ഒന്നിൽ കൂടുതൽ വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ plus two M L T ആണ് പഠിച്ചതെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ലാബ് അസിസ്റ്റന്റിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. So please share this video. Thank you, all the best.